അപ്പോൾ കുറേ നാളായി നമ്മുടെ വണ്ടിക്ക് ഒരു ഡ്രൈവറില്ലാണ്ട് വണ്ടി ഇരിക്കുന്നു. നമ്മൾ ക്രോളിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഡ്രൈവർ ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒരു രസമില്ല കാണാനായിട്ട് പുറത്തുനിന്ന്. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ തപ്പിയായിരുന്നു ഒരു നല്ല ഡ്രൈവർ നോക്കിയിട്ട്. പക്ഷെ അത് നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നുള്ള കറക്റ്റായിട്ടുള്ളൊരു ഇത് കിട്ടിയില്ലായിരുന്നു. പിന്നെ ബൈ ചാൻസ് നമുക്കൊരു സാധനം കിട്ടി. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സാധനം. ഇതിലാണ് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ ഇരിക്കണത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു യെല്ലോ ഡ്രസ്സും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്രീൻ പാൻറ്റും. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പുതിയ ഡ്രൈവർ. ചെക്കനാണ് ഇനി തൊട്ട് വണ്ടി ഓടിക്കാൻ പോണേ. സംഭവം നമുക്കിത് ഫുള്ളായിട്ട് വെക്കാൻ പറ്റൂല, നമുക്ക് ഹാഫായിട്ടാണ് വെക്കാൻ പറ്റുള്ളൂ തൽക്കാലത്തേക്ക്. നമുക്കൊന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ ലുക്കൊന്ന്. ജസ്റ്റ് വണ്ടി എടുത്ത് ജസ്റ്റ് നമുക്ക് ഇവനെ ഒന്ന് ഹാഫാക്കണം. എന്നിട്ട് ഇവനെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വെക്കണം. ജസ്റ്റ് കൈയൊന്ന് നേരെയാക്കിയിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് വെച്ച് കൊടുക്കാം. യെസ്, ജസ്റ്റ് കൈയൊന്ന് നമുക്ക് കൈ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ സംഭവം വെച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടിയിൽ. നമുക്കൊന്ന് ഓവറോൾ ലുക്ക് നോക്കി നോക്കാം. കാല് ചെറിയ ചെറിയ ലുക്കാണ്, കറക്റ്റായിട്ട് സീറ്റിലേക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ പുതിയ ഡ്രൈവർ.